നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് Higher Secondary School National Service Scheme കൽപ്പത്തൂരിൽ റോഡരികിൽ സ്നേഹാരാമം നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചു. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എം കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നൊച്ചാട് Higher Secondary School N S S camp Ramallur Government U P സ്കൂളിൽ സംഘടിപ്പിച്ചു. നൊച്ചാട് പഞ്ചായത്തിലെ രണ്ടാമത്തെ സ്നേഹാരാമം കൽപ്പത്തൂർ മൃഗാശുപത്രിക്ക് സമീപം വഴിയോര വിശ്രമ കേന്ദ്രത്തിന് മുൻവശം സജ്ജീകരിച്ച് നാടിന് സമർപ്പിച്ചു.
മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എം കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിരവധി ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗമായി നമ്മൾ നടത്തിയിട്ടുണ്ട്. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ ക്യാമ്പയിൻ ചെയ്തുകൊണ്ട് ഓരോ പഞ്ചായത്തിലുമുള്ള വാർഡുകളിൽ, അയൽസഭകളിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ക്യാമ്പയിൻ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചെങ്കിലും ആളുകൾ പൂർണ്ണമായും സഹകരിക്കാത്ത അല്ലെങ്കിൽ ബന്ധപ്പെട്ട് കാര്യങ്ങളിലേക്ക് എത്താത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. പതുക്കെ പതുക്കെ അവരെ ഇതിൽ എത്തിക്കുന്നതിന് വേണ്ടി ഓരോ പഞ്ചായത്തിലും ഹരിതകർമ്മസേനക്കാരെ നിശ്ചയിച്ചുകൊണ്ട് വീടുകളിലുള്ള പ്ലാസ്റ്റിക് മാലിന്യവും മറ്റ് മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി കൊട്ടാരക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. N S S Payyoli cluster coordinator P M Prajith മുഖ്യാതിഥിയായി. പതിനാറാം വാർഡ് മെമ്പർ ഗീതാനന്ദനം, ഹരിതകർമ്മസേനാ പ്രസിഡന്റ് രാധ ശശി ഗംഗോത്രി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഒരാഴ്ചത്തെ അനുഭവങ്ങൾ പങ്കുവച്ചു.
നന്നാവട്ടെ. ഞാൻ നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂൾ N S S വോളണ്ടിയറാണ്. അപ്പം ഈ വർഷത്തെ നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ് ക്യാമ്പ് നടന്നി നടന്നിരിക്കുന്നത് രാമനല്ലൂർ ജി എൽ പി സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു വർഷത്തെ സപ്തദിന ക്യാമ്പിന്റെ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് മാലിന്യമുക്തം നവകേരളമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മാലിന്യങ്ങൾ വലിച്ചെറിയാൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ മാലിന്യങ്ങൾ വലി വലിച്ചെറിയുന്നതായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നു. അവിടെ നമുക്ക് ഈ കാഴ്ചക്കാരുടെ മനസ്സിനും കണ്ണിനും ഒരേപോലെ കുളിർമയേകുന്ന തരത്തിലുള്ള ഒരു പൂന്തോട്ടത്തെ നിർമ്മിക്കുക എന്നുള്ള ഒരു ആശയമാണ് ഏഹ് ഈ സ്നേഹാരാമം എന്ന് പറയുന്ന ഈ പദ്ധതി. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ദത്ത് ഗ്രാമത്തിൽ ഒരു പൂന്തോട്ടം ഓൾറെഡി നിർമ്മിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ജില്ലാ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് I A S ആയിരുന്നു. അത് അതിന്റെ ഉദ്ഘാടനം ഡിസംബർ ഒന്നിനായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഒരു ഏഹ് സപ്തദിന ക്യാമ്പ് ക്യാമ്പിന് ക്യാമ്പിന്റെ ദിവസത്തിൽ ഈ ഒരു രണ്ടാമത്തെ ഞങ്ങൾ നിർമ്മിച്ച രണ്ടാ രണ്ടാമത്തെ സ്നേഹ സ്നേഹാരാമത്തിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞിട്ടുള്ളത്.
പ്രോഗ്രാം ഓഫീസർ ഷോബിൽ കെ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് N S S volunteer secretary Adeena Vinod നന്ദി പറഞ്ഞു.
News bureau, media vision.